ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് കേരളം അറിയപ്പെടുന്നത്. അത് നമ്മുടെ മിതമായ കാലാവസ്ഥ കൊണ്ടും പ്രകൃതി കനിഞ്ഞരുളിയ സൗഭാഗ്യം കൊണ്ടുമൊക്കെയാണ്. എന്നാൽ ഇന്ന് പ്രകൃതിയാൽ ശപിക്കപ്പെട്ട നാടാണ് കേരളം. വയനാട്ടിൽ ചിതറിയൊഴുകിയ മനുഷ്യ ശരീരങ്ങൾ തന്നെ അതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. വയനാട് ദുരന്തത്തിന് ശേഷം കേരളത്തിലെ പല ജില്ലകളിലും ദുരന്ത മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്നത്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകൾ. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ കണ്ടാൽ ആശങ്കയേറുന്ന അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. മലയോര മേഖലകളിൽ ജീവിക്കുന്നവർ നെഞ്ചിടിപ്പോടെ കഴിയേണ്ട അവസ്ഥ. കൂട്ടത്തിൽ മുല്ലപ്പെരിയാർ എന്ന ജലബോംബിന്റെ ഭീഷണിയും. മുല്ലപ്പെരിയാറിന്റെയും ഇടുക്കി ഡാമിന്റെയും ഒക്കെ തീരദേശത്തുള്ളവർ കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളും ഡാമിന്റെ ബലക്ഷയത്തെ പറ്റിയുള്ള ആശങ്കയിൽ ഭീതിയുടെ നിഴലിലാണ്. കേരളത്തിന്റെ മലയോരങ്ങളിൽ ഒറ്റപ്പകൽ രാത്രി മഴകളുടെ തീവ്രത ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നതിനാൽ വയനാട്ടിലെ ചൂരൽമലയിലേതുപോലുള്ള സമാന ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കുമെന്ന് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘടന പറഞ്ഞിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവയെ പ്രതിരോധിക്കാൻ ആവശ്യമായ സാങ്കേതിക ഇടപെടൽ നടത്തണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ വയനാട്ടിലെ വനം അറുപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞതായും പഠനത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന പാറമടകളെ പറ്റി മറ്റും ഉൾപ്പെടെ വയനാടിനെ പറ്റി ഇരുപത്തിയൊൻപത് പേജുള്ള സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ട് സംഘടന പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മലയോര പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുടെ തോത് പഴയ രീതിയിലല്ല ഇനി അളക്കേണ്ടത്. മുന്നറിയിപ്പ് രക്ഷാ സംവിധാനങ്ങൾ ഇതനുസരിച്ച് ഏറെ മെച്ചപ്പെടണം. ഖനന നിർമ്മാണ വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണമെന്നും ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജ് ഗ്രന്ഥം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥാ മാറ്റ വിഭാഗ ഗവേഷകരും പറയുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തം. പെട്രോളിയവും കൽക്കരിയും ഉൾപ്പെടെ കാർബൺ ഇന്ധനങ്ങളിൽ നിന്നും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ലോകം വൈകരുതെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിന്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി ചൂടായി മേഘങ്ങൾ അമിത ജലം കുടിച്ചു വീർത്ത് ജലബോംബുകളായി മാറുന്ന സ്ഥിതിയാണിപ്പോൾ. കാലാവസ്ഥാ മാറ്റം വരുന്നതിന് മുൻപ് ഇത്തരം ഉരുൾമഴകൾ അൻപത് മുതൽ നൂറ് വർഷത്തിലൊരിക്കൽ മാത്രമായിരുന്നു. ആഗോളതാപനം ശരാശരി ഒന്നേ പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇത് രണ്ട് ഡിഗ്രി ആകുന്നതോടെ വിനാശമഴയുടെ സാധ്യത പത്തിൽ നിന്നും പതിനാല് ശതമാനമായി ഉയരുമെന്നും Inter Government Panel on Climate ചേഞ്ചിൽ അംഗമായ സംഘടന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഗോളതാപന ഫലമായ കനത്ത മഴ വയനാട് ഉരുൾപൊട്ടലിന്റെ തീവ്രത പത്ത് ശതമാനം വർദ്ധിപ്പിച്ചതായി കാലാവസ്ഥാ ഗവേഷകരുടെ രാജ്യാന്തര സംഘടനയുടെ പഠനം പറയുന്നുണ്ട്. മലയാളികൾ ഉൾപ്പെടെ ലോകത്തെ ഇരുപത്തിനാല് പ്രമുഖ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നടത്തിയ പഠനത്തിലാണ് ഈ വിലയിരുത്തൽ. വയനാട് ദുരന്തത്തെപ്പറ്റി പുറത്തുവരുന്ന ആദ്യ പഠനമാണിത്. അത്യുഷ്ണം മുതൽ അതിവർഷം വരെയുള്ള ലോകത്തെ തീവ്ര കാലാവസ്ഥയെപ്പറ്റി പഠനം നടത്തുന്ന സംഘടനയാണ് ഡബ്ല്യു ഡബ്ല്യു എ. ദുരന്ത ദിവസങ്ങളിൽ വയനാട്ടിൽ പെയ്ത മഴയുടെ ഊർജ്ജ തീവ്രത താപന ഫലമായി പതിനേഴ് ശതമാനമെങ്കിലും വർദ്ധിച്ചുവെന്നും ലോകമെങ്ങും നിന്നുള്ള കാലാവസ്ഥാ വിവരങ്ങൾ തത്സമയം സമാഹരിക്കുന്ന സംഘടന കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും മഴ പെട്ടെന്ന് പെയ്തപ്പോൾ നേരത്തെ തന്നെ ജലപൂരിതമായി നിന്ന മണ്ണിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും നാശം വിതച്ച മൂന്നാമത്തെ പേമാരിയാണ് വയനാട്ടിൽ പെയ്തതെന്നും ആഗോള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേൾഡ് വെതർ കണക്കാക്കുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് സംസ്ഥാന തലത്തിലായതിനാൽ മണ്ണിടിച്ചിൽ എവിടെ സംഭവിക്കുമെന്ന് പറയാനാവില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ലാൻഡ് സ്ലൈഡ് മുന്നറിയിപ്പ് കേന്ദ്രം വൈകാതെ വയനാട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് ഏക പ്രതീക്ഷ.